നെവിൻ ഔട്ടായതിന്റെ പിന്നിൽ നടന്ന കഥ എന്താണ്? എന്തുകൊണ്ടാണ് നെവിൻ ഈ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായത്? ക്വിറ്റ് ആയതാണോ, അതോ നെവിനെ പുറത്താക്കിയതാണോ, അതോ എന്തെങ്കിലും വയ്യാതെയാണോ? എന്താണ് സംഭവം? എവിക്റ്റ് ആയതാണോ? ഈ ഇതിനകത്തൊരു പ്രശ്നം ഗുരുതരമായിട്ട് മാറാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, കുടുങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. എന്താണ് സംഭവം പറയാം. അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെവിൻ ഔട്ടായി. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതുപോലെ തന്നെ ക്വിറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടിട്ടാണ് നെവിൻ ക്വിറ്റ് ചെയ്തിരിക്കുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ജിസേലും അനുമോളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇഷ്യൂവിലാണ് ക്വിറ്റ് ആയതെന്ന് പറഞ്ഞു. ആ ഇഷ്യൂ ഉണ്ട്, അത് ഞാൻ പറയാം. മെയിൻലി എനിക്ക് തോന്നുന്നു നൂറയുമായി ഇഷ്യൂ ഉണ്ടായിരിക്കാം. കാരണം ഇന്നത്തെ ലൈവില് നൂറയും ആദിലയും കൂടെ തമ്മിൽ പിരിക്കും എന്നൊരു സാധനം പറയുന്നത് ഭയങ്കര വിഷയമായി മാറുന്നുണ്ട്. നൂറ ആദില ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. നാളെ ഒരു പക്ഷേ നൂറയുമായിട്ടൊരു വിഷയം ഉണ്ടാവുകയും ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവാം. കമ്മ്യൂണിറ്റിയുടെ പേരും പറഞ്ഞുകൊണ്ട്, പക്ഷേ ഇവരുടെ ലെസ്ബിയൻസിന്റെ കേസ് പറഞ്ഞുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പം ബിഗ് ബോസ് വിളിച്ച് വാൺ ചെയ്യും. വാൺ ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും ഈ സാധനം തുടരുമ്പോഴായിരിക്കാം ബിഗ് ബോസ് പറയുന്നത് നെവിനെ ഇതിവിടെ പറ്റത്തില്ല. കാരണം അല്ലാതെ എനിക്ക് തോന്നുന്നില്ല വേറെ ഒരു വിഷയവും അവിടെ നിലവിൽ നെവിൻ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നെവിൻ നിലവിൽ അനുമോളുമായിട്ടൊരു വിഷയം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആദില നൂറായിട്ടൊരു വിഷയം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആരുമായിട്ടും ഒരു വിഷയം വേറെ വരുന്നില്ല. അപ്പം നെവിനെ ഇത് പാടില്ല, കമ്മ്യൂണിറ്റി അധിക്ഷേപിക്കരുതെന്നെല്ലാം പറഞ്ഞു കാണും. അപ്പോ നെവിൻ വീണ്ടും ഈ സാധനം തുടർന്ന് കാണും. നെവിനെ പറയാൻ പറ്റൂ, ഇവിടെ ഈ പറയുന്ന നിബന്ധനകളൊന്നും വെച്ച് നിൽക്കാൻ പറ്റത്തില്ലെങ്കിൽ നെവിൻ പോണം എന്ന് പറഞ്ഞാണ്. കാരണം കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ബിഗ് ബോസ് കമ്മ്യൂണിറ്റിയുടെ പേരിൽ കൺഫഷൻ റൂമിലൊക്കെ വിളിച്ചിട്ട് അഭിഷ അഭിഷേക് ശ്രീകുമാർ അടുത്ത് പറഞ്ഞാണ് നിങ്ങൾ ഈ കാര്യം ഒന്നും മിണ്ടരുത്, ഈ കാര്യം എന്നോട് സംസാരിക്കരുത്. അപ്പൊ അതുപോലെ വാൺ ചെയ്തിട്ട് കേൾക്കാത്തത് കൊണ്ടായിരിക്കാം പറ്റൂലെങ്കിൽ പോ നെവിനെ എന്ന് പറഞ്ഞു കാണും. അപ്പൊ നെവിൻ ആ എനിക്ക് പറ്റില്ല ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ക്വിറ്റും ചെയ്ത് കാണും. അതായിരിക്കും നടക്കാൻ പോകുന്നതെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത് തന്നെ ആയിരിക്കാം, മറ്റ് റീസൺസ് ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇനി ഇതിനേക്കാൾ വലിയൊരു സംഭവം ഉണ്ട്, അത് നെവിനുമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇതിനേക്കാൾ വലിയൊരു സംഭവം ഉണ്ട്. അത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഓക്കെ, അതാണ് ഇതിനേക്കാൾ വലിയൊരു സംഭവം. അത് ഇതുവരെ നിലവിൽ തീർന്നിട്ടില്ല. അപ്പം ആ കാര്യം പറയാം. എന്തായാലും ഭയങ്കര നെവിൻ പോകുമ്പോഴത്തേക്കും കുറെ എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് കുറഞ്ഞു പോവും. ഭയങ്കര ചിരിപ്പിക്കുന്ന ഒരാളായിരുന്നു. മാത്രമല്ല ഇന്നിപ്പോ എന്തോരം സാധനങ്ങളാണ് ഈ പണിപ്പുരയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. അതൊന്നും കഴിക്കാൻ പോലും വിധിയില്ലാതെ ആയിരിക്കും ഇറങ്ങി പോകുന്നത്. ക്വിറ്റാണ്, വാക്ക്ഡ് ഔട്ട് അല്ല, ഇജക്റ്റഡ് അല്ല, പിന്നെ എന്താ പറയാ എവിക്റ്റഡ് അല്ല, ക്വിറ്റാണ്. എനിക്ക് പറ്റില്ല എന്ന് നെവിന്റെ തീരുമാനത്തിലാണ് നെവിൻ പുറത്തായിരിക്കുന്നത്. ക്വിറ്റാണ്. നമുക്ക് നോക്കാം, നാളത്തെ ലൈവിൽ കാണാൻ പറ്റുമെന്ന് കരുതുന്നു.
അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട്, എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.